യൂറോപ്പിലെ മറ്റൊരു മനോഹര രാജ്യമായ ക്രൊയേഷ്യയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഔദ്യോഗിക ഭാഷ ക്രൊയേഷ്യനാണ്. 2013 മുതൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമാണെങ്കിലും 2023 ജനുവരി 1 മുതലാണ് ഈ രാജ്യം ഷെങ്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നതും ഇവിടുത്തെ നാണയം യൂറോയായി മാറുന്നതും. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് മൂലം വളരെ വലിയ കടൽത്തീരമാണ് ക്രൊയേഷ്യയ്ക്കുള്ളത്. ഇതിനു പുറമെ നിരവധി ദ്വീപുകളും ഈ ഒരു രാജ്യത്തിന് സ്വന്തമായുണ്ട്. അതിനാൽ തന്നെ ചൂടുകാലത്ത് നിരവധി യൂറോപ്യൻ സഞ്ചാരികളെയാണ് ഈ രാജ്യം ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. താരതമ്യേന ചൂട് സമയം അല്പം തിരക്ക് കുറവുള്ള പട്ടണങ്ങളും ഗ്രാമങ്ങളും സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. രാത്രികാല കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ക്രൊയേഷ്യയുടെ തലസ്ഥാനമായ സഗ്രബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചത്തുരമാണ് ഈ കാണുന്നത്. ബൻ ജലാസിക് സ്ക്വയർ എന്നാണ് ഈ ചത്തുരത്തിന്റെ പേര്. 19-ാം നൂറ്റാണ്ടിൽ ക്രൊയേഷ്യയുടെ ഗവർണറായിരുന്ന ജോസിഫ് ജലാസിക്കിന്റെ പേരിലാണ് ഈ ചത്തുരം അറിയപ്പെടുന്നത്. ഈ ചത്തുരത്തിന്റെ മധ്യഭാഗത്തായി അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയുമുണ്ട്.